അച്ഛ, നല്ല മഴ, നമുക്ക് ഈ മഴയത്തിറങ്ങി കുളിച്ചാലാ?
വേണ്ട വേണ്ട, മഴയത്തൊന്നും ഇറങ്ങി കുളിക്കണ്ട, പനിയും പിടിച്ച് കിടക്കാൻ.
അതിന് ചാറ്റൽ മഴ നനഞ്ഞാൽ പനി പിടിക്കുന്ന ആളല്ല അച്ഛൻ, അല്ലേ അച്ഛ?
ആ, അങ്ങനെ പറഞ്ഞു കൊടു മോളെ.
ഓ തന്നെ.
അച്ഛൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം.
നിങ്ങൾക്ക് പനിയും പിടിച്ചങ്ങ് കിടന്നാ മതിയല്ല, വീട്ടിലുള്ള പെണ്ണുങ്ങളല്ലേ കിടന്ന് അനുഭവിക്കുന്നത്. താനോട് കുടി.
മതി. മനുഷ്യന് മോട്ടിവേഷൻ തന്ന് മഴയത്തിറക്കി പനിയും പിടിപ്പിച്ചിട്ട് ഇരുന്ന് കളിക്കുകയാണല്ലേ?
അതിനപ്പഴേ പറഞ്ഞല്ലേ മഴത്തിറങ്ങരുത് എന്ന്.
ആര് പറഞ്ഞു? മോളല്ലേ പറഞ്ഞത് മഴയത്തിറങ്ങി കുളിക്കാന്ന്?
അതിന് കൊച്ചുങ്ങൾ അങ്ങനെ പല കുരുത്തക്കേടും പറയും. പക്ഷെ അമ്മ അപ്പഴേ പറഞ്ഞല്ലേ മഴയത്തിറങ്ങരുത് പനി പിടിക്കുമെന്ന്. എന്റെ അച്ഛൻ കേൾക്കാതെ ചാടി ഇറങ്ങിയില്ലേ? അമ്മ എന്ത് പറഞ്ഞാലും അച്ഛൻ കേൾക്കില്ലല്ലോ. ഇപ്പൊ മനസ്സിലായ അമ്മ പറയുന്നതിലും കാര്യമുണ്ടെന്ന്?
അങ്ങനെ പറഞ്ഞോട് മോളെ, തലയ്ക്ക് ബുദ്ധി ഉദിക്കട്ട്.